നമ്മുടെ ഈ തൃശ്ശൂരടക്കമുള്ള കേരളം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം നേരിട്ട പതിനാലര ലക്ഷം കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയേണ്ടി വന്ന ഒരു ദുരിതകാലം നമുക്ക് ഓർമ്മയുണ്ടാവും. അന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അരി ആവശ്യമുള്ളൊരു സമയമുണ്ടായിരുന്നു. അന്ന് നമുക്ക് അരി തരാത്തവരാണ് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് എന്ന് നമ്മൾ ഓർക്കണം. അന്ന് ഒരു സമയത്ത് പോലും ഈ കേരളത്തിലേക്ക് പതിനെട്ടിലും പത്തൊമ്പതിലും തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോ തൃശ്ശൂരിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ നമ്മൾ അതിനെപ്പറ്റി വിലയിരുത്താൻ മലയാളികളായ തൃശ്ശൂർക്കാരായ നമുക്ക് മാത്രമേ സാധിക്കൂ എന്ന കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ നടന്ന കോവിഡിന്റെ കാലഘട്ടത്തിൽ തൊണ്ണൂറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് നമ്മൾ കിറ്റ് കൊടുത്തു, അരിയും പലവ്യഞ്ജനം കൊടുത്തു, പട്ടിണി കൂടാതെ കഴിയാൻ വേണ്ടി. അന്ന് ഒരു മണി അരി നമുക്ക് വേണ്ടി പലവ്യഞ്ജനത്തിന് വേണ്ടി പത്ത് പൈസ തരാത്തവരായിരുന്നു കേന്ദ്രം ഭരിച്ച ബി ജെ പി ഗവൺമെന്റ് എന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ല. പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ആസന്നമായിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാനിവിടെ മത്സരിക്കുന്ന ഈ വേളയിൽ വളരെ പ്രത്യേകതയുള്ള ഒരു കൺവെൻഷനാണ് ഇവിടെ തെക്കേ ഗോപുരനടയിൽ നമ്മൾ ചേർന്നിട്ടുള്ളത്. ഒരു തുറന്ന വേദിയിൽ തുറന്ന പോരാട്ടത്തിന് വേണ്ടി നമ്മൾ രംഗത്തിറങ്ങുന്ന ഒരു വലിയ കൺവെൻഷനാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാരെല്ലാം വിശദമാക്കിയതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. പൊതുവെ സ്ഥാനാർത്ഥികൾ അധികം സംസാരിക്കരുതെന്നാണ് എല്ലാവരും പറയുക. അതുകൊണ്ട് ഞാൻ അധികം രാഷ്ട്രീയമൊന്നും ഇവിടെ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇതൊരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ഈ വേളയിൽ ഇവിടെ സഖാ ശ്രീ ബാലേന്ദ്രൻ ചുള്ളിക്കാടും സഖാവ് എ വിജയരാഘവനും സഖാവ് കെ രാജനുമൊക്കെ വിശദമാക്കിയിട്ടുള്ള വളരെ സുപ്രധാനമായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ഈ സന്ദർഭത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് നൽകിയിരിക്കുന്ന നിയോഗം. എന്നാൽ സ്ഥാനാർത്ഥി മാത്രമല്ല, നമ്മളെല്ലാവരും ഓരോരുത്തരും സ്ഥാനാർത്ഥികളായി മാറി ഈ വലിയ രാഷ്ട്രീയ പോരാട്ടത്തിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
വിജയമല്ലാതെ നമ്മുടെ മുമ്പിൽ ഒന്നും ഇന്ന് നമ്മുടെ മുമ്പിലില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ പത്തൊമ്പത് സീറ്റിൽ യു ഡി എഫ് ജയിക്കാനിടയാക്കിയതെന്നൊക്കെ നമുക്കറിയാം. കേരളത്തിലെ ജനതയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യം ഞാൻ വിശദാക്കുന്നില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വന്നപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടിക്കൊണ്ട് വീണ്ടും നമ്മൾ അധികാരത്തിൽ വന്നു. അതിന് കാരണം കേരളീയ ജനതയിൽ ജനതയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള വലിയ വിശ്വാസമാണ് ആ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിലൂടെ ഉയർത്തിപ്പിടിക്കപ്പെട്ടത്. ഈ തെരഞ്ഞെടുപ്പിലും ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിലെ മതേതര വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് ഒരു മതനിരപേക്ഷ ഗവൺമെന്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന വർഗീയ ഫാസിസത്തിനും കോർപ്പറേറ്റ് ശക്തികളുടെയും ഐക്യമുന്നണിയുടെ ഈ പ്രതിലോമകരമായ നിലപാടുകൾക്കെതിരായി അചഞ്ചലമായി പോരാടാൻ കഴിയുന്ന ഒരു ഇടതുപക്ഷ ചേരി ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന് കാരണം കേരളത്തിലെ ജന അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആർ എസ് എസും ബി ജെ പിയും വർഗീയ ഫാസിസ്റ്റുകളും കോർപ്പറേറ്റുകളും ഏറ്റവും അധികം ഭയപ്പെടുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തെയാണ്. അവർ കോൺഗ്രസിനെ ഭയപ്പെടുന്നില്ല. കാരണം അവർക്കൊരു പ്രതിസന്ധി വന്നാൽ അവർക്ക് വിലക്കി വാങ്ങാൻ കഴിയുന്ന കേവലം ദുർബലമായ രാഷ്ട്രീയമാണ് ഇപ്പോ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനത്തിനുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ശക്തി പകരാൻ കഴിയുന്ന ഒരു സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കൊല്ലം നമുക്ക് ഒരു സീറ്റ് മാത്രമേ നമുക്ക് നഷ്ടപ്പെടുന്ന ലഭിച്ചുള്ളൂ എങ്കിൽ ഇത്തവണ ഒരു സീറ്റ് പോലും നഷ്ടപ്പെടാതെ ഇരുപത് സീറ്റിലും ജയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നേറാൻ കഴിയണം. തൃശ്ശൂർ ജില്ലയിൽ മൂന്ന് പാർലമെന്റ് സീറ്റുകളുണ്ട്. സഖാവ് രവീന്ദ്രൻ മാഷും സഖാവ് കെ രാധാകൃഷ്ണനും അടക്കമുള്ള മൂന്ന് സീറ്റുകൾ ഇവിടെ നമ്മൾ മത്സരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ജില്ലയിൽ ഇത്തവണ ഈ മൂന്ന് സീറ്റുകളും നമുക്ക് ജയിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ലക്ഷ്യം.
ഇവിടെ നേരത്തെ പല സഖാക്കളും പല സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പല വിഷയങ്ങളിൽ നിന്നും വഴിതിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ആരാണ് സ്ഥാനാർത്ഥി, ഇങ്ങനെ എന്നാൽ അങ്ങനെയാകുമോ? പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട, ജനങ്ങളോട് പറയേണ്ട കാര്യം, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഒരു ലിറ്റർ പെട്രോളിന്റെ വില എത്രയായിരുന്നു, ഇപ്പം എത്രയാണ് വില? രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഒരു ലിറ്റർ ഡീസലിന്റെ വില എത്രയായിരുന്നു, ഇപ്പം എത്രയാണ് വില? നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഒരു കുറ്റി ഗ്യാസിന്റെ വില എത്രയായിരുന്നു, ഇപ്പം എത്രയാണ് വില? ഇന്നലെ നൂറ് രൂപ കുറച്ച് നമ്മളെ കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ജനങ്ങൾ വിഡ്ഢികളാണെന്ന് ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അരിയുടെ കാര്യം രാജനോട് സൂചിപ്പിച്ചു, ഞാൻ ആവർത്തിക്കുന്നില്ല. മലയാളികളായ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ തൃശ്ശൂരടക്കമുള്ള കേരളം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം നേരിട്ട പതിനാലര ലക്ഷം കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയേണ്ടി വന്ന ഒരു ദുരിതകാലം നമുക്ക് ഓർമ്മയുണ്ടാവും, താങ്കൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് കേരളത്തിലെ ഗവൺമെന്റ് ഈ ദുരിതാശ്വാസ ക്യാമ്പിലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഗവൺമെന്റിന്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. സഖാവ് പിണറായി വിജയൻ അന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു, എന്താണ് പറയാൻ പോകുന്നതെന്ന് കേട്ട് കാത്തിരിക്കുകയായിരുന്നു. അന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അരി ആവശ്യമുള്ളൊരു സമയമുണ്ടായിരുന്നു. കാരണം പതിനാല് ലക്ഷം ആളുകൾ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുമ്പോൾ നമുക്ക് അരി വേണമായിരുന്നു. അന്ന് നമുക്ക് അരി തരാത്തവരാണ് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് എന്ന് നമ്മൾ ഓർക്കണം. അന്ന് ഒരു സമയത്ത് പോലും ഈ കേരളത്തിലേക്ക് പതിനെട്ടിലും പത്തൊമ്പതിലും തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോ തൃശ്ശൂരിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ നമ്മൾ അതിനെപ്പറ്റി വിലയിരുത്താൻ മലയാളികളായ തൃശ്ശൂർക്കാരായ നമുക്ക് മാത്രമേ സാധിക്കൂ എന്ന കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ നടന്ന കോവിഡിന്റെ കാലഘട്ടത്തിൽ തൊണ്ണൂറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് നമ്മൾ കിറ്റ് കൊടുത്തു, അരിയും പലവ്യഞ്ജനം കൊടുത്തു, പട്ടിണി കൂടാതെ കഴിയാൻ വേണ്ടി. അന്ന് ഒരു മണി അരി നമുക്ക് വേണ്ടി പലവ്യഞ്ജനത്തിന് വേണ്ടി പത്ത് പൈസ തരാത്തവരായിരുന്നു കേന്ദ്രം ഭരിച്ച ബി ജെ പി ഗവൺമെന്റ് എന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ല. ഇതൊക്കെ ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ ഘട്ടങ്ങളിൽ ഇവിടെ നിന്നും ജയിച്ചു പോയ യു ഡി എഫിന്റെ ഗവൺമെന്റ് എം പിമാർ എന്ത് ചെയ്തു എന്നുള്ളത് കൂടി ചർച്ച ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. മതനിരപേക്ഷതയുടെ കാര്യങ്ങളൊക്കെ അവർ ആവർത്തിച്ച് പറഞ്ഞാൽ ആവർത്തിക്കാതെ ഉദ്ദേശിക്കാത്തത് കൊണ്ട് പറയാത്തതാണ്. അങ്ങനെ വളരെ സവിശേഷമായ നിരവധി രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാനും ജനങ്ങളോട് പറയാനുണ്ട്. അതൊക്കെ ജനങ്ങളോട് തുറന്ന പുസ്തകം പോലെ നമുക്ക് പറയാൻ കഴിയണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഏഴര കൊല്ലമായി ഇവിടെ ഭരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി നാം ആത്മാർത്ഥമായി പ്രവർത്തിച്ചവരാണ്. അത് കോവിഡ് കാലത്താണെങ്കിലും പ്രളയത്തിന്റെ കാലത്താണെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾ അവശതയും പ്രതിസന്ധി നേരിട്ട ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ മന്ത്രി പിന്നെ ഗവൺമെന്റും മന്ത്രിസഭയൊക്കെ സത്യസന്ധമായി ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. ഇവിടെ നേരത്തെ പെൻഷന്റെ കാര്യമൊക്കെ പറയും പറയണ്ടേ. പെൻഷൻ വൈകുന്നതിൽ നമ്മളോട് പരിഭവമൊക്കെ കാണും. പക്ഷേ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ജനതയ്ക്ക് ഞങ്ങളോട് പരിഭവമുണ്ടെങ്കിലും ഞങ്ങളോട് വിദ്വേഷമില്ലെന്നും ഞങ്ങൾ അവരുടെ ഞങ്ങളുടെ കൂടെയാണ് ഈ ജനത എന്നുള്ള കാര്യം നാട്ടിലെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഓർക്കണം. കാരണം അവരുടെ കൂടെ നിന്നവരാണ് ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാരും ഇവിടുത്തെ സാധാരണ പ്രവർത്തകരായിട്ടുള്ള എല്ലാവരും അങ്ങനെ കൂടെ നിന്നവരാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമുക്ക് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തൃശ്ശൂർ മണ്ഡലം വൻ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് വിശ്വാസപൂർവ്വം പറയാനുള്ളത്. ഉദ്ഘാടകൻ ഇവിടെ എൻ്റെ ചിഹ്നം പറഞ്ഞപ്പോൾ തെറ്റിപ്പറഞ്ഞു എന്ന ആൾ തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും. അദ്ദേഹം ചുറ്റിക നക്ഷത്രത്തെപ്പറ്റി പറഞ്ഞാലും അദ്ദേഹം പറഞ്ഞതിൽ പൊന്നരിവാളുണ്ട് എന്ന കാര്യം നമ്മൾ ആരും മറന്നു പോകരുത്. പൊന്നരിവാളിൻ്റെ കൂടെ കതിരാണെങ്കിലും ചുറ്റിക നക്ഷത്രമാണെങ്കിലും അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒന്നാണെന്ന കാര്യം നമ്മളെല്ലാവരും ഓർക്കുക. അരിവാൾ ധാന്യക്കതിരടയാളത്തിൽ എനിക്ക് വോട്ട് ചെയ്ത് നിങ്ങളെന്നെ വിജയിപ്പിക്കണം. എൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. ഇനിയുള്ള ദിവസങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരും രംഗത്ത് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വൻതോതിൽ മുന്നോട്ട് പോയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ ജില്ലയിലെമ്പാടും നടന്നിരിക്കുന്നത്. എല്ലാ മുക്കിലും മൂലയിലും നമ്മുടെ പ്രചരണങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് പോലും പ്രചരണങ്ങൾ എത്താത്ത സ്ഥലമില്ലാത്ത ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിൽ വൻ മുന്നേറ്റത്തിലൂടെ ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് പോകുന്ന ഈ ആത്മവിശ്വാസം തുളുമ്പുന്ന ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.